പാലാ നഗരസഭ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുൻ ചെയർപേഴ്സൺമാരായ മേരി ഡൊമിനിക്, ബെറ്റി ഷാജു, ലീന സണ്ണി, ബിജി ജോജോ, ഷാജു തുരുത്തൻ എന്നിവർക്ക് വീണ്ടും സീറ്റ് നൽകി. ജോസ് ചീരാങ്കുഴിയും മത്സരരംഗത്തുണ്ട്. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. നഗരസഭാ ഭരണം വീണ്ടും പിടിച്ചെടുക്കാൻ ഉതകുന്ന സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണയും മത്സരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പരുമലക്കുന്ന് ബെറ്റി ഷാജു തുരുത്തൻ, മുണ്ടുപാലം ഷാജു തുരുത്തൻ, കിഴുതടിയൂർ നീന ചെറുവള്ളി, പ്ലാത്താനം ജോർജ് കുട്ടി ചെറുവള്ളി, കാനാട്ടുപാറ മാനുവൽ ആവിമൂട്ടിൽ, പരുമലക്കുന്ന് ജിജി ബൈജു കൊല്ലംപറമ്പിൽ, കവിക്കുന്ന് ഷിനി തോമസ് മുകാല, മൂന്നാനി ജോസ് ജെ ചീരാങ്കുഴി, മൊണാസ്ട്രി റൂബി ആന്റോ പടിഞ്ഞാറേക്കര, കണ്ണാടിയുറുമ്പ് ടോമിൻ ജോസ് വട്ടമല, 12-ാം മൈൽ സനൽ ചോക്കാട്ടുപറമ്പിൽ, പാലാ കത്തീഡ്രൽ ബിന്നിച്ചൻ ഇടേട്ട്, ടൗൺ വാർഡ് ബിജി ജോജോ കുടക്കച്ചിറ, വെള്ളാപ്പാട് ലീന സണ്ണി പുരയിടം, അരുണാപുരം Pauline Prince Palakkattukunnel, college ward Mary Dominic, Kottaramattam Dennis Tharappel, Nelliyani Biju Palupadavil എന്നിവരാണ് മത്സരിക്കുന്നത്. i4U news, Pala.